ഗൈസ്, അപ്പം നമ്മളിതാ എത്തി. കണ്ണമ്മ അത് ഉറക്കാണേ. ഇതെല്ലാവരും പല്ലേക്കാൻ വേണ്ടി പോണ. ഏ ഗൈസ്, അങ്ങനെ ഫുഡ് ഇഡ്ഡലി ഫുഡ് കൊള്ളാം, സാമ്പാറായാലും എല്ലാതും കൊള്ളാം. ഉമ്മയൊക്കെ ഇതാ കഴിച്ച് കയ്യായിരുന്നു ഗൈസ്. അടിപൊളി, നൈസ്, നല്ലൊരു പീസായിട്ടുള്ളൊരു സ്ഥലം, അടിപൊളി. ഗൈസ്, ഒരാൾ അവിടെ കിടന്ന് ഭയങ്കര മിസ്സിങ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പോകാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ ഷോപ്പ് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇനി അങ്ങ് ഇപ്പോൾ ഓഫറൊക്കെ ഇട്ട്, അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പ് തുറക്കുന്നത്. എങ്കിലും പറഞ്ഞ് പറ്റുകയാണെങ്കിൽ വൈകിട്ട് വരാൻ പറഞ്ഞു. നമുക്ക് എങ്ങനെ പോയാലും 3 മണിക്കൂർ, 3-3.5 മണിക്കൂറുള്ളൂ. ഗൈസ്, അടിപൊളി സ്ഥലം. ഗൈസ്, അപ്പം നമ്മൾ അങ്ങനെ ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ പൊന്ന് ഗൾഫ് പോവുക. ഗൈസ്, പൊന്ന് ടിപ്പർ ലോറി ആയിട്ടാണ് വന്നത്. കണ്ണമോനെ, നണ്ടുമാ, പൊന്നിനെ വിളിക്കുന്നേ.
ചൂടുണ്ട് കേട്ടോ മക്കളെ.
ചൂടുണ്ടടാ. ഗൈസ്, അമ്പട്ടി സാബോട്. അപ്പോൾ ഗൈസ്, അതിങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ചെറിയ ഒരു ട്രാക്ക് ആയിരുന്നു. കാലെടുത്ത് വെച്ചാൽ അപ്പുറത്തെ ട്രാക്കിലോട്ട് പോയി. പക്ഷെ ഇപ്പം അങ്ങനെ കിലോമീറ്റേഴ്സ് കിലോമീറ്റേഴ്സ് ആണ് അങ്ങോട്ട് പോകേണ്ടത്.
ഇറങ്ങി പോയതാ.
പപ്പ ആടി കൊടുക്കാം, അപ്പൊ അടി കൊടുക്കാം. അപ്പൊ നമ്മളെല്ലാം ഫ്രഷായി ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് വൈകിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഗോ ടു കോവിൽ, കോവിലിൻ്റെ എൻട്രൻസ് തന്നെയാണ് നമ്മളെ വീട്. ഇതാ യെസ്, അപ്പം നമ്മൾ പോവുകയാണ്. ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളൊരു ഉറക്കമൊക്കെ ഉറങ്ങിയ ശേഷം വൈകുന്നേരം ഫ്രഷ് ആയിട്ടൊക്കെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ ശേഷം നമ്മൾ കോവിലിൽ ഈ ഫ്ലെക്സ് എന്ന് പറഞ്ഞത് ഈ തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ ഉണ്ട് അവരെ പയ്യന്മാരതല്ലേ, അവരെ കല്യാണ വീട്ടിലൊക്കെയാണ് അവരെ ഫ്രണ്ട്സിൻ്റെ. ഇപ്പോൾ കോവിലായതുകൊണ്ട് അവിടെ ചുറ്റുവട്ടത്തുള്ള പയ്യന്മാരതൊക്കെ ഫ്ലെക്സ് അടിച്ച് ഇങ്ങനെ വെക്കും. അവരെ ഒരു വിഷിങ് ഫ്ലെക്സ് ആണത്. അങ്ങനെ നമ്മൾ കോവിലിൽ പോയപ്പോൾ അവിടെ എന്തോ ഒരു പൂജ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ എടുക്കാം, അതിനൊന്നും വേറെ പ്രശ്നവും കാര്യങ്ങളും. അപ്പം തിങ്കളാഴ്ച രാത്രി കരകാട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല. ചിലപ്പം മീനിങ് അറിയാനായിട്ടാണോ എന്താ എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലും ഞാനൊരു എന്താ പറയുക, ഒരു കണ്ട കരകാട്ടം അല്ലെങ്കിൽ അറിഞ്ഞ പറഞ്ഞു കേട്ടുള്ള ഒരു കരകാട്ട കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് വർഷമായി വരുന്ന അതൊന്നും കാണാൻ അങ്ങനെ ഇരിക്കാറില്ല. പക്ഷെ ഞാൻ ഇന്നലെ ഒരുപാട് സമയം നമ്മളിരുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടമായിട്ടില്ല സംഭവം. നമ്മളൊരു ഫിലിമിലൊരു കരകാട്ടക്കാരായിരുന്ന സിനിമയിൽ കണ്ട കരകാട്ടവും ഈ ഒരു കരകാട്ടവും വേറെ ഡിഫറെൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പിള്ളേരൊക്കെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ട്.
പിന്നെ അവർ മേളക്കാർ വന്നു, അവർ തുടങ്ങി. പിന്നെ രണ്ട് ടൈപ്സ് കരകാട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിള്ളേരൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ വേഗം പോവാന്ന് വിചാരിച്ചു. പിന്നെ അന്ന്, അതായത് ചൊവ്വാഴ്ച രാവിലെ ഇവിടെ കൊടി ഉയർത്തുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബസ് സ്റ്റോപ്പിന്റെ, നമ്മൾ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിന്റെ അടുത്തൊരു കൊടി ഉയർത്തിയിട്ടുണ്ട്. അതിന് പാട്ടും ബഹളമൊക്കെയാണ് അവിടെ പയ്യന്മാരെല്ലാവരും കൂടെ. അതെന്തായാലും അടിപൊളിയായിരുന്നു. അത് നമുക്ക് ലഡുവൊക്കെ തന്നിരുന്നിട്ട് രാവിലെ. പിന്നെ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയതുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെയാണ് മെയിൻ ഉത്സവം. അപ്പോൾ നമ്മൾ കോവിലിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഫുഡായാലും ശരി, എല്ലാം A to Z കാര്യങ്ങൾ. അപ്പോൾ അവിടെ പോയി നമ്മൾ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും അവരായിട്ട് ഷെയർ ചെയ്യുന്നതും അവരായിട്ട് കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുക എല്ലാം നല്ലൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് എപ്പോഴും. അത് അന്നായാലും ശരി ഇന്നായാലും ശരി. ഞാനൊക്കെ കൊച്ചിലേ പോവാറുണ്ട്. ചില സമയങ്ങളിൽ മാത്രമേ പോവാത്തേ ഉള്ളൂ. അപ്പോൾ അത് കോവിലത് ഓരോരുത്തർക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടി. അവരിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ എന്താ പറയുക, അപ്പം ഇങ്ങനെ അറിഞ്ഞൂടാ. ഇങ്ങനെ കണ്ടോ, അവരെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനെന്താ പറയുക എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ മൈക്കിലാണ് ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതായത് മൈക്ക് വെച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. എങ്കിലും ഇവിടെ ഭയങ്കര ബഹളമാണ്, പാട്ട് മേളം അങ്ങനെ ഭയങ്കര ബഹളമാണ് ഇവിടെ. പിള്ളേരായാലും ശരിയല്ലതും. പിന്നെ അതാ ഓരോരുത്തർക്ക് ദൈവത്തിന് അനുഗ്രഹം കിട്ടി ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങളും ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. രണ്ട് ദൈവങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മൂമ്മയും അമ്മയും ചേച്ചിയൊക്കെ മാലയൊക്കെ കൊടുക്കാണ്ടായിരുന്നു, ഇന്ന ആഗ്രഹം സാധിച്ചെന്നാൽ. അപ്പോൾ അവരെ ആഗ്രഹം കാര്യങ്ങളൊക്കെ സാധിച്ചു. പിന്നെ ഒരു വിശ്വാസമുള്ള ദൈവം തന്നെയാണ്, അല്ല ശക്തിയുള്ള ദൈവം തന്നെയാണ്. ഇതാണ് അമ്മൂമ്മേന്റെ ചെറിയ അനിയത്തി. ഈ മഞ്ഞ സാരി എടുത്തതാണ് അമ്മൂമ്മേന്റെ ഏറ്റവും ചെറിയ അനിയത്തി. ഞാൻ ഫേസ് കാണിച്ചില്ല, തിരിഞ്ഞിരിക്കുകയായിരുന്നു. അടുത്തൊരു വീഡിയോയിൽ എന്തായാലും കാണിക്കാം. ഞാൻ പിന്നെ അധികം വീഡിയോ എടുക്കാനും പറ്റില്ല, എന്ന് വെച്ചാൽ പിള്ളേരുള്ളതുകൊണ്ട് അധികം പറ്റില്ല. ഞാൻ കൂടുതൽ സ്ട്രെയിറ്റ് ആയിട്ടാണ് എടുത്തത്, അതുകൊണ്ട് അധികം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. പിന്നെ അതാ പിള്ളേർ അമ്മേന്റെ അടുത്തായിരുന്നു. നന്ദും എന്റെ തോളിൽ കിടന്നുറങ്ങിയത്. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഓവറായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡ് എന്ന് പറയണ എടുത്ത് പറയണ്ട കേട്ടോ. നമ്മൾ തിങ്കളാഴ്ച രാത്രി സാമ്പാറും ചോറും എന്താ വെച്ചാൽ പൊന്നി അരി വെക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈറ്റ് റൈസ്. അപ്പോൾ അടിപൊളിയാണ് ഫുഡായാലും ശരി, അവരെ സാമ്പാറും അവരെ അവിയലൊക്കെ ഭയങ്കര ഒരു ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലോ വെക്കുക. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അനുവേട്ടന്റെ ഒക്കെ കൂടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ പുറത്തുനിന്ന് കൂടുതൽ ഫുഡ്, അതായത് വെറൈറ്റി ഇതേപോലത്തെ ടേസ്റ്റി വേറെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റിയത്. എന്റെ ശരീരത്തെ പിടിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വയറിളക്കം, ഛർദി അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പം ഒരുവിധ ഫുഡ് കാര്യങ്ങളെല്ലാം എനിക്ക് പിടിക്കും.
അപ്പം അങ്ങനെ 2 ദിവസത്തെ ഉത്സവമായിരുന്നു. ഞാൻ കൂടുതൽ സ്ട്രെയിറ്റ് ആയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം ബാക്കി വീഡിയോസും കാര്യങ്ങളെല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് വരും. അപ്പം ഞാൻ വൈഡായിട്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. വെച്ചാൽ പിള്ളേരും ബഹളം. പിന്നെ എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ഇവിടെ ശ്രീക്കുട്ടി അവരൊക്കെയാണ് എനിക്ക്, ശ്രീക്കുട്ടിയാണ് എനിക്ക് കൂടുതൽ എടുത്തത് സ്ട്രെയിറ്റ് ആയിട്ട്. അവളോട് ചിരിച്ചെടുക്കാൻ പറഞ്ഞാൽ അവൾ സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കും. എന്തായാലും ഞാൻ ഓൺ വോയിസ് ഒക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് പിന്നെ അപ്ഡേഷൻ അറിയാൻ പറ്റുന്നത് വെച്ചാൽ അവിടെ നെറ്റ് ഭയങ്കര ഷോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷോക്കാണ് നെറ്റ്. ഞാൻ അച്ഛൻ്റെ ഇതാണ് കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്, മറ്റേ വൈഫൈ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ കൊണ്ട് കുറച്ച് കിട്ടും. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.